ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ട കുത്തിപ്പൊരിച്ചതിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി നമ്മളൊരു എക്സ്ട്രാ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണെന്ന് വേണേലും പറയാം. എന്താണെങ്കിലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളിനി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. ഇതിനു വേണ്ടി നമ്മൾ നാല് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ചില്ലി ഫ്ലേക്സും ഒരു അര ടീസ്പൂൺ ഏലക്കാ പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ സിനമൺ പൗഡറും കൂടെ നമുക്ക് ചേർത്ത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ഉരുകി വരുമ്പം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. പെരിഞ്ജീരകം ഒന്ന് പൊട്ടി കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടെ ചേർത്ത് ഒന്നിളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ക്യാപ്സിക്കമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പം ക്യാപ്സിക്കം ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ ചേർക്കുന്നത് നല്ലതാണ്. ഒന്ന് വഴട്ടി കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് തേങ്ങയും കൂടെ ഒന്ന് ചതച്ചതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് വഴട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്തൊന്ന് വഴട്ടിയെടുക്കാം. സവോള ഇപ്പോൾ ഒന്ന് വാടിക്കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇനി ഇതിലേക്ക് ചെറുതായിട്ടരിഞ്ഞ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴട്ടിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ശകല ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വേവിക്കണം. അപ്പം അതിന് വേണ്ടി ഒരു ഇച്ചിരി വെള്ളം ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ കുറേ വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മുട്ട മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ആ മുട്ടയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഡ്രൈ ആവുന്നതിനനുസരിച്ച് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കണം. ഇത് പൂർണ്ണമായിട്ടും ഡ്രൈ ആക്കി എടുക്കണം. ഇനി നമുക്ക് ലോ ഫ്ലെയിം ആക്കിയതിന് ശേഷം ഒരു ഇച്ചിരി നേരം ഒന്ന് അടച്ചു വെക്കാം. വീണ്ടും നമുക്കൊന്ന് ഇളക്കി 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 ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. നന്നായിട്ട് ഇതിൻ്റെ വെള്ളം പൂർണ്ണമായിട്ടും ഒന്ന് വറ്റിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്കിനി കുറച്ച് കറിവേപ്പിലയും അതുപോലെ ഒന്നോ രണ്ടോ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും അതോടൊപ്പം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇപ്പം തന്നെ ഇതിലെ ജലാംശം പൂർണ്ണമായിട്ട് മാറ്റി മാറിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. എന്താണെങ്കിലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ വേറൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.